ഒരു കാട്ടിൽ ഒരു തവളയും ഒരു കാക്കയും താമസിച്ചിരുന്നു. കാക്കയുടെ നിറം കറുപ്പും തവളയുടെ നിറം നീലയുമായിരുന്നു. തവളയാവട്ടെ കാക്കയെ എപ്പോഴും പരിഹസിക്കും. കറുപ്പ് കളറിൽ നിന്നെ കാണാൻ ഒരു ഭംഗിയുമില്ല. എൻ്റെ കളർ നോക്കൂ, എൻ്റെ നീല കളറിൽ ഞാൻ എത്ര നന്നായാണ് തിളങ്ങുന്നതെന്ന് പറഞ്ഞ് കാക്കയെ എപ്പോഴും കളിയാക്കും. ഒരു ദിവസം തവള കാക്കയോട് ചോദിച്ചു, നിനക്കെന്തെങ്കിലും ഒരു കഴിവുണ്ടോ? ഇതും പറഞ്ഞ തവള വെള്ളത്തിലേക്ക് എടുത്തു ചാടി. കാക്കയും പിന്നാലെ ചാടി. എന്നാൽ തവള വേഗത്തിൽ തന്നെ പുറത്തേക്ക് വന്നു. എന്നാൽ കാക്കയ്ക്ക് പുറത്തേക്ക് വരാൻ സാധിച്ചില്ല. നനഞ്ഞ കാക്കയെ വേഗത്തിൽ പരുന്ത് വന്ന് എടുത്തു കൊണ്ടുപോയി. തവള കാക്കയെ ചുറ്റിലും പരതി. എന്നാൽ അവിടെയെങ്ങും കാക്കയെ കാണാൻ സാധിച്ചില്ല. തവളയ്ക്ക് വളരെ വിഷമം വന്നു. കാരണം ഞാൻ കാരണമാണ് കാക്കയ്ക്ക് ഇങ്ങനെ സംഭവിച്ചതെന്നോർത്ത് തവള വല്ലാതെ വിഷമിച്ചു. അങ്ങനെ തവള കുറേ നേരം മിണ്ടാതിരുന്നു. അങ്ങനെ തവള ഒരു ഉറച്ച തീരുമാനമെടുത്തു, ഞാൻ ഇനി ആരെയും ഒരിക്കലും പരിഹസിക്കില്ല എന്ന്. അങ്ങനെ ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി തവള മുന്നോട്ടേക്ക് നടന്നു.